കായലോട് പറമ്പായിലെ റസീന മൻസിലിൽ റസീന എന്ന ഭർത്തൃമതിയായ യുവതി ആത്മഹത്യ ചെയ്തത് ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണെന്ന് Kannur city police commissioner P Nithin Raj പറഞ്ഞു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ കാര്യാലയത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. റസീനയുടെ മൃതദേഹത്തിൽ നിന്നും ലഭിച്ച ആത്മഹത്യാക്കുറിപ്പിൽ ഇക്കാര്യം വിശദമായി തന്നെയുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ പ്രതികളുടെ പേരുകൾ പരാമർശിച്ചതിലാണ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ആൺസുഹൃത്തിന്റെ മൊബൈൽ ഫോൺ പിടികൂടിയത് പ്രതികളുടെ കയ്യിൽ നിന്നാണ്. SDPI പ്രവർത്തകരായ പ്രതികൾ പറമ്പായിലെ SDPI ഓഫീസിലെത്തിച്ച് 5 മണിക്കൂർ യുവാവിനെ ചോദ്യം ചെയ്തു. മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്ത് കേസിൽ പ്രതിയല്ല. ഇയാൾക്കെതിരെ നിലവിൽ പരാതി ലഭിച്ചിട്ടില്ല. പരാതി ലഭിച്ചാൽ അന്വേഷിക്കും. റസീനയുടെ മരണത്തിനിടയാക്കിയ ആൾക്കൂട്ട വിചാരണയിൽ കൂടുതൽ പേർ പങ്കെടുത്തിരുന്നോ എന്ന് പിണറായി പോലീസ് അന്വേഷിച്ചു വരികയാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഭർത്തൃമതിയായ റസീനയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ SDPI പ്രവർത്തകരും പറമ്പായി സ്വദേശികളുമായ യുവാക്കളെയാണ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പ്രതികളെ തലശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം തലശ്ശേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ഇങ്ങനെ പ്രചരണം നടത്തുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രതികളുടെ ഭാഗത്തു നിന്ന്?
അത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാണേണ്ടതാണ്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഒരു പൊളിറ്റിക്കൽ ആംഗിൾ ഇല്ല എന്നാണ് ഇതിനകത്ത്, രാഷ്ട്രീയം അങ്ങനെ.
ഇത് ഒരു ആ ഒരു നാട്ടിലെ രണ്ട് സ്ത്രീകളുമായി ഒരാണും പെണ്ണും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിന്റെ ഇടയിലേക്ക് കുറച്ചു പേര് കയറി വരികയും അതുമായി ബന്ധപ്പെട്ടിട്ട് അവര് കുറെ കാര്യങ്ങൾ സംസാരിക്കുകയും അതിൽ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ തുടർന്ന് ഈ സംഭവം നടക്കുന്നത് ഞായറാഴ്ച വൈകുന്നേരമാണ്. അതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രിയോ ചൊവ്വാഴ്ച പുലർച്ചെ ഇടയിലുള്ള ഒരു സമയത്താണ് ഇതിലുള്ള സ്ത്രീ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതലായിട്ടുള്ള വ്യക്തത ഈ കേസിന്റെ അന്വേഷണത്തിൽ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ തലശ്ശേരി ASPയുടെ നേതൃത്വത്തിൽ ഒരു ടീം നമ്മൾ ഈ കേസിന്റെ അന്വേഷണത്തിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ടുള്ള പ്രതികളെ മനസ്സിലാക്കുന്ന പക്ഷം, കൂടുതൽ ഒഫൻസ് വെളിവാകുന്ന പക്ഷം അതിനെ തുടർന്നുള്ള സമഗ്രമായിട്ടുള്ള പോലീസ് നടപടി സ്വീകരിക്കും.
ഇത് ആദ്യം തന്നെ ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ഈ റഹീസൊക്കെ പോലീസിനൊരു പരാതി നൽകിയിരുന്നെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നല്ലേ ശരിക്കും?
ബാക്കി കാര്യങ്ങൾ അന്വേഷണത്തിന്റെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ.
ഈ ഫോണ് പിടിച്ചു വെക്കുക, അത്തരം അതിനൊക്കെ അതൊക്കെ വേറെ തന്നെ ഒരു ഇതാണോ? എങ്ങനെയാണ് ഒരാളുടെ മൊബൈൽ ഫോൺ ഒരാളുടെ കയ്യിൽ നിന്നും വാങ്ങി
തട്ടിപ്പറിച്ചതാണെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള റോബറിയുടെ സെക്ഷൻസും കാര്യങ്ങളൊക്കെ പോലീസ്.
അത് റഹീസിന്റെ മൊഴി എടുക്കണമല്ലേ അതില്?
തീർച്ചയായിട്ടും.
ഈ പ്രതികൾ SDPയുടെ മെമ്പർമാർ.
പ്രതികളുടെ കൂടെയുള്ള അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള പ്രതികളുടെ സാഹചര്യം, കൂടുതലായിട്ട് പ്രതികളുടെ ഇൻവോൾവ്മെന്റ് ഒക്കെ പോലീസിന്റെ തുടർന്നുള്ള അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്.
ഓ.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.